അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് കഴിഞ്ഞു പോയ മഹാത്മാക്കളായ ഔലിയാക്കൾ, അമ്പിയാക്കൾ തുടങ്ങിയവരുടെ ചരിത്ര കഥകൾ പറയുന്ന നമ്മുടെ ഈ ചാനലിൽ കൂടി നാം ആരംഭിച്ചിട്ടുള്ളത് ഖുർആനിൽ പറഞ്ഞ ഇരുപത്തി അഞ്ച് നബിമാരുടെ കഥകൾ പറയാനാണ്. അതിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഥ നാം തുടങ്ങി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗീയ ലോകത്ത് ഏകാന്തനായി ജീവിക്കുന്നത് ശ്രദ്ധിച്ച അള്ളാഹു തആല അവിടുത്തെ വാരിയല്ലിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് തുണയായിക്കൊണ്ട് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അതാണ് നമ്മുടെ മാതാവായ ഹവ്വാ റളിയല്ലാഹു തആല അൻഹ. വാരിയല്ലിൽ നിന്ന് സൃഷ്ടിച്ച സ്ത്രീയാകുമ്പോൾ ആ സ്ത്രീയെ നേരെയാക്കാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ അത് പൊട്ടിപ്പോവുകയാണ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്ത്രീകളോട് നല്ല നിലയിൽ പെരുമാറണം. അവർ വാരിയെല്ലിൽ നിന്ന് സൃഷ്ടിച്ചവരാണ്. വാരിയെല്ലിൽ ഏറ്റവും മുകൾ ഭാഗത്ത് കൂടുതൽ വളവുള്ള ഭാഗമാണ്. അത് നിങ്ങൾ നേരെയാക്കാൻ പോയാൽ അത് പൊട്ടിപ്പോകും. കുടുംബ ബന്ധം തകരാനത് കാരണമാകും. അതുകൊണ്ട് അവരോട് നല്ല നിലയിൽ പെരുമാറണം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു. ഒരു പുരുഷൻ സ്ത്രീയോട് വളരെ ദയയോടെയും വളരെ സ്നേഹത്തോടുകൂടിയും പെരുമാറണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പുരുഷൻ എന്ത് ചെയ്യണം? അവളുടെ അതുല്യതകൾ അംഗീകരിക്കണം എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയുടെ സ്വഭാവം നന്നാക്കാൻ പരിശ്രമിക്കുന്നത് ഒഴിവാക്കലാണ് പുരുഷനിക്ക് നല്ലത്. അല്ലെങ്കിൽ കുടുംബ ബന്ധം തകർന്നു പോകാൻ കാരണമാകും.
പോകട്ടെ, നാം പറഞ്ഞു വന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് തുണയായി കൊണ്ട് ഹവ്വാ റളിയല്ലാഹു തആല അൻഹായെ സൃഷ്ടിച്ചു. അവർ സന്തോഷത്തോടുകൂടി കഴിയുന്നിടക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ റളിയല്ലാഹു തആല അൻഹായെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് സ്വർഗീയ ലോകത്ത് നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ എല്ലാം ആസ്വദിക്കാനുള്ള സ്വാതന്ത്ര്യം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ റളിയല്ലാഹു തആല അൻഹാക്കും ലഭിച്ചിരുന്നു. അപ്പോഴും അല്ലാഹു തആല പറഞ്ഞു, വലാ തഖറബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. നിങ്ങൾക്ക് ഈ സ്വർഗീയ ലോകത്തുള്ള എല്ലാ സംഭവങ്ങളും ആസ്വദിക്കാം, പക്ഷേ ഈ കാണുന്ന മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്. അങ്ങനെ നിങ്ങൾ അടുക്കുകയാണെങ്കിൽ നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും. അതുകൊണ്ട് അങ്ങോട്ടേക്ക് അടുത്തു പോകരുത് എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനോടും ഹവ്വാ റളിയല്ലാഹു തആല അൻഹായോടും അല്ലാഹു തആല കൽപ്പിക്കുകയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹും കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. ആ ഇടക്ക് അള്ളാഹുവിനോട് വാക്ക് പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കിട്ടിയ അവസരം മുതലാക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം, ആ മരത്തിലേക്ക് അടുപ്പിക്കണം, അതിൽ നിന്നൊരു പഴം പറിപ്പിച്ച് തിന്നിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു അൻഹായെയും പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിന് ചെറിയൊരു ചാഞ്ചാട്ടമുണ്ടായി. എന്തുകൊണ്ടാണ് അത് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്? ഇബ്ലീസ് പറയുന്നത് ശരിയല്ലേ? അതിൻ്റെ മാധുര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയണ്ടേ? അപ്പോൾ അത് കഴിച്ചു നോക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ പറഞ്ഞത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആണെങ്കിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിന് ചാഞ്ചാട്ടം വന്നു. ആ ചാഞ്ചാട്ടത്തെ മുതലെടുത്തുകൊണ്ട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മനുഷ്യവർഗം ഏറ്റവും വലിയ ധിക്കാരത്തിൻ്റെ ആളുകളാണ്. മനുഷ്യവർഗമെന്ന് പറയുന്നത് ഒരു സംഗതി കണ്ടാൽ അത് ലഭിക്കണം എന്ന ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു വിഭാഗമാണ് എന്ന് ഇവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനോട് പോയി പറഞ്ഞു, ആദമേ, ഞാൻ നിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, നിൻ്റെ ഉറ്റ സുഹൃത്താണ് ഞാൻ.
നിന്നെ ഈ മരത്തിൽ നിന്ന് നിൻ്റെ റബ്ബ് ഒഴിവാക്കിയത് ഇതിൻ്റെ മാധുര്യം നീ അറിയാതിരിക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് ഒന്ന് കഴിച്ചാലൊന്നും കുഴപ്പമില്ല എന്ന രൂപത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനോട് മാറി മാറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവസാനം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ആ മരത്തിൽ നിന്ന് പഴം പറിച്ചെടുത്തു. പറിച്ചെടുത്ത് തിന്ന് പൂർത്തിയാകുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ചോദിച്ചു, ആദമേ, നിങ്ങളോട് രണ്ടു പേരോടും ഈ മരത്തിൽ നിന്ന് നിങ്ങൾ ഒന്നും കഴിക്കാൻ പാടില്ല, അതിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോയതെന്തിനാണ്? അത് നിങ്ങൾ ചെയ്തത് അക്രമമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് അല്ലാഹു തആലയോട് ദുആ ചെയ്തു. റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തോട് അക്രമം ചെയ്തു പോയി, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നിൻ്റെ റഹ്മത്ത് നീ ഞങ്ങൾക്ക് നൽകാതിരുന്നെങ്കിൽ ഞങ്ങൾ തീരെ നഷ്ടത്തിലായി പോകും റബ്ബേ, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണം റഹ്മാനേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആ കഴിഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനെയും അതുപോലെ ഹവ്വാ റളിയല്ലാഹു തആല അൻഹായെയും സ്വർഗീയ ലോകത്തു നിന്ന് ഭൂമി ലോകത്തേക്ക് അള്ളാഹു തആല അയച്ചു. ലഅനത്താക്കപ്പെട്ട ഇബ്ലീസിനെയും ഭൂമിയിലേക്ക് അള്ളാഹു തആല അയച്ചു. അങ്ങനെ ഭൂമിയിൽ എത്തിയ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് സ്വർഗീയ ലോകത്ത് നിന്ന് ഭക്ഷണത്തിന് പ്രയാസമുണ്ടായിരുന്നില്ല, വസ്ത്രങ്ങൾക്ക് പ്രയാസമുണ്ടായിരുന്നില്ല, മറ്റ് കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഭൂലോകത്തേക്ക് വന്നപ്പോൾ തൻ്റെ സഹധർമ്മിണിയായ ഹവ്വാ റളിയല്ലാഹു അൻഹാക്ക് പാർപ്പിടം വേണം, ഭക്ഷണം വേണം, വസ്ത്രം വേണം. ഇതിനൊക്കെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ അധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. സ്വർഗത്തിലെ പോലെ അത്ര എളുപ്പമായിരുന്നില്ല ഇവിടെ ഭക്ഷണം ലഭിക്കാൻ. അങ്ങനെ ഭൂമിയിൽ നിൽക്കുന്ന സമയത്ത് കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങിയ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടും ഏറ്റവും വലിയ ദുരനുഭവവും ഏറ്റവും വലിയ ഉപദ്രവങ്ങളും ഉണ്ടായത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിൽ നിന്ന് തന്നെയായിരുന്നു.
മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ആദം നബിക്ക് അത്ര വലിയ പ്രയാസമായി തോന്നിയില്ല. ഇബ്ലീസിൻ്റെ ശല്യങ്ങൾ, ഇബ്ലീസിൻ്റെ ബുദ്ധിമുട്ടുകൾ അത് വല്ലാതെ പ്രയാസപ്പെടുത്തി. എങ്കിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നെ എന്തിനാണോ അള്ളാഹു തആല നിയോഗിച്ചത്, ആ നിയോഗിച്ച കാര്യത്തിൽ അചഞ്ചലമായി മുന്നോട്ട് പോയി. പ്രവർത്തനങ്ങൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തി. ആ ഇടക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ റളിയല്ലാഹു തആല അൻഹാക്കും ഇരട്ട കുട്ടികൾ ജനിക്കുകയാണ്. ലോകത്ത് മറ്റൊരു കുടുംബമില്ല, മനുഷ്യ കുടുംബമില്ലാത്ത ആ സമയത്ത് ലോകത്തേക്ക് വന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ റളിയല്ലാഹു തആല അൻഹാക്കും രണ്ട് മക്കൾ ജനിക്കുന്നു, ഒരാണും ഒരു പെണ്ണും. കാബീൽ കാബീലും സഹോദരിയും. ഈ രണ്ട് മക്കളെ കിട്ടിയപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹായും സന്തോഷിച്ചു. അധിക താമസിയാതെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിൻ്റെ ഭാര്യയായ ഹവ്വാ റളിയല്ലാഹു അൻഹു വീണ്ടും ഗർഭം ധരിച്ചു. ഇൻഷാ അള്ളാഹ് അതിലുണ്ടായ കുട്ടി ഏതൊക്കെയാണ്, അവർ ഇവിടെ പ്രവർത്തിച്ചത് എന്തൊക്കെയാണ് എന്നുള്ള കഥകൾ അടുത്ത വീഡിയോയിൽ കൂടെ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.